മാടായി വണ്ണാന്തടത്ത് വയോജനങ്ങൾക്ക് വിശ്രമ കേന്ദ്രം ഒരുങ്ങി. M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മാടായി വണ്ണാന്തടത്തിൽ വയോജന വിശ്രമ കേന്ദ്രം ഒരുക്കിയത്. വൈകുന്നേരങ്ങളിലും മറ്റും പ്രദേശത്തെ വയോജനങ്ങൾക്ക് ഒത്തുകൂടാനും സമയം ചിലവഴിക്കാനുമൊക്കെയാണ് പദ്ധതി ഒരുക്കിയത്. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന പദ്ധതിയുടെ അടങ്കൽ തുക ഇരുപത്തിയേഴ് ലക്ഷത്തി ആറായിരം രൂപയാണ്. വയോജന വിശ്രമ കേന്ദ്രം എന്നതിലുപരി ഇവിടം നാട്ടുകാരുടെ ഒത്തുചേരലിന്റെ കൂടെ ഇടമായി മാറുമെന്ന് M Vijin M L A പറഞ്ഞു. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ വയോജന കേന്ദ്രം വളരെ ഏഹ്, സൗകര്യപ്രദമായി ഈ പ്രദേശത്തെ വയോജനങ്ങൾക്ക് മാത്രമല്ല, പ്രത്യേകിച്ച് അവർക്ക് കൂടി വേണ്ടിയാണ്. പക്ഷേ ഈ വ- ഈ പ്രദേശത്തെ എല്ലാവർക്കും, കുട്ടികൾക്കും എല്ലാ പ്രായത്തിലുള്ളവർക്കും ഈ സേവന കേന്ദ്രത്തിൻ്റെ ഏഹ്, കാര്യങ്ങളെ കൃത്യമായി ഉപയോഗിക്കാം. ഈ നാടിൻ്റെ കൂടിച്ചേരലിൻ്റെയൊക്കെ ഒരു കേന്ദ്രം കൂടിയായിട്ട് ഈ വയോജന കേന്ദ്രം മാറും. അതിനെല്ലാമുള്ള സൗകര്യം ഈ കേന്ദ്രത്തിനകത്തുണ്ട്. ഈ നാടിൻ്റെ ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയായി മാറാം. വയോജനങ്ങൾക്കാണ് പ്രത്യേക പ്രയോറിറ്റി, അവരാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നിർവഹിക്കുക. പക്ഷെ ഒരു നാടിൻ്റെ ഒരു കൂടിച്ചേരലിൻ്റെ ഇടം കൂടിയായി.
Kalliasseri block panchayat president P P Shajar അധ്യക്ഷത വഹിച്ചു. M K P Shukkur, D Vimala, A V Raveendran, Prema Surendran, Muhammad Rafeeq, P Janardhanan, M Ramachandran, E Hemachandran, K Thahira തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.